அவனியாபுரம் செல்லையா மாடு நடந்தே போது புடிச்சு பாரு.
കലിയിളകി പുറത്തേക്കോടുന്ന കാളയെ കീഴ്പ്പെടുത്തുന്നയാൾക്ക് സമ്മാനമായി ലഭിക്കുന്നത് വില കൂടിയ കാർ. മോഹിപ്പിക്കുന്ന സമ്മാനങ്ങൾ നേടിയെടുക്കാൻ ജീവൻ പണയം വെച്ചും പോരാടാനിറങ്ങിയത് നിരവധി യുവാക്കൾ.
விடுது, புடிச்ச தொட்டு பார். அவனியாபுரம் சன்ராப் கம்பெனி ஓனர் பாண்டியன் சார்பாக அவனியாபுரம் செல்லையா மாடு. இப்ப வீரரை ஆளுடா பறக்க விடுது, சும்மா தெறிக்க விடுது, களமே அதிருது. முடிஞ்ச முடிஞ்சு பார், தொட்டு பார், வாடா வாடான்னு கூப்பிடுது. அருமையான காலை, அருமையான வீரர் அவனியாபுரம் செல்லையா மாடு சூப்பர் மாடு பறக்க விட்டுருச்சு. மாடு மாடு வெற்றி பெற்றதுப்பா. கொம்ப பிடிக்காத, கொம்ப பிடிக்காத. அருமையான காலை, அருமையான காலை சூடு பிடிச்சிருச்சு. அவனியாபுரமே அதிர்ந்தப்பா, காலை சூடு பிடிச்சிருச்சு. கை தட்டி உற்சாகப்படுத்துங்க. உற்றாத ஒரு குடி மட்டும். வீரர் வீரர் வெற்றி பெற கை தட்டி உற்சாகப்பட கேட்கல சத்தமா. சூப்பர் தம்பி, அழகுடா. ஐயோ எப்ப ஜஸ்ட் மிஸ் இருந்தாலும் எல்லை கொடுத்தாண்டி தம்பி.
മധുരയിലെ പ്രശസ്തമായ അവണിയാപുരം ജല്ലിക്കെട്ടിലാണ് ഞെട്ടിപ്പിക്കുന്നതും ആവേശോജ്വലവുമായ കാള മനുഷ്യ പോരാട്ടം നടന്നത്. കൊമ്പിൽ നാണയക്കിഴി കെട്ടി ഓടിവരുന്ന കാളയെ അതിന്റെ മുതുകിൽ തൂങ്ങി കീഴടക്കി ആ കിഴിക്കെട്ട് സ്വന്തമാക്കുന്ന വീര്യമാണ് ജല്ലിക്കെട്ടിന്റെ മുഖ്യ ആകർഷണം. തങ്ങളുടെ ധീരതയും ശക്തിയും പ്രദർശിപ്പിക്കുന്ന ഈ പോരിൽ അപകടങ്ങളും ഏറെയാണ്. ആയിരത്തിലധികം കാളകളും തൊള്ളായിരം യുവാക്കളുമാണ് പരിപാടിയിൽ ആകെ പങ്കെടുത്തത്. പോലീസ് വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ജല്ലിക്കെട്ട് നടക്കുന്നിടത്ത് ഒരുക്കിയിരുന്നത്. ജല്ലിക്കെട്ടിൽ ഏറ്റവും മികച്ചതായി തിരഞ്ഞെടുക്കപ്പെടുന്ന കാളയുടെ ഉടമയ്ക്ക് ട്രാക്ടറും കാളയെ കീഴ്പ്പെടുത്തുന്നയാൾക്ക് കാറുമാണ് ഒന്നാം സമ്മാനമായി ലഭിക്കുന്നത്. പുതുക്കോട്ട ജില്ലയിലെ തങ്കക്കുറിച്ചിയിലാണ് ഈ വർഷത്തെ ജല്ലിക്കെട്ടിന് തുടക്കമായതെങ്കിലും അവണിയാപുരത്തെ ജല്ലിക്കെട്ടാണ് ഏറെ പ്രശസ്തമായത്. News desk, Malayalam television.
Relief മെഡിക്കൽസിന്റെ ശീതീകരിച്ച ഷോറൂമുകളിൽ താപനില നിയന്ത്രിച്ച് മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നു. ലോകോത്തര ബ്രാൻഡുകൾക്ക് മികച്ച ഓഫറുകൾ റിലീഫിൽ മാത്രം. മരുന്നുകൾക്ക് നാൽപ്പത് ശതമാനം വരെ വിലക്കിഴിവ്. Relief Medicals, opposite A V S Herbal Garden, Changuvetty, Kottakkal.